ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ ഇത്. മദ്രസ വിട്ട് വരുമ്പോ കൊടയിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് നടന്നില്ല. ഇപ്പച്ചിന്നെ വിളിക്കാൻ വന്നു. അങ്ങനെ മദ്രസേന്ന് വന്നിട്ട് ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. ഇന്നൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് എൻ്റെ അമ്മച്ചിക്ക് ഉണ്ടാക്കിക്കണേ. അട ഇരുന്നു കേട്ടോ. എന്നും പുട്ടും ദോശയൊക്കെയാണ്. അപ്പൊ ഇന്ന് ഉമ്മച്ചി അട ഉണ്ടാക്കിയപ്പോ വയറ് നിറച്ച് തിന്നു. ചായ കുടി കഴിഞ്ഞപ്പോ മഴയത്ത് ഇറങ്ങാൻ തോന്നിയിട്ട് ഞാൻ എന്റെ കൊടയായിട്ട് മഴയത്ത് ഇറങ്ങിട്ടോ.
ചായ.
അങ്ങനെ ഞാൻ അവിടെ കുറച്ചു നേരം നിന്നിട്ട് കളിച്ച്. മഴ പെയ്യുമ്പോ നല്ല രസമാണ് കൊട പിടിച്ചിട്ട് മുറ്റത്ത് കൂടെ നടക്കാൻ. അങ്ങനെ മുറ്റത്ത് കൂടെ നടക്കുമ്പോഴാണ് ഒരു തേങ്ങ വീണത്. അത് ഞാൻ എൻ്റെ അമ്മച്ചിക്ക് കൊണ്ടുകൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങള് റോട്ടിൽ കൂടെ നല്ല വെള്ളം പോവണ്ട്. അപ്പക്ക് ഒരു ആഗ്രഹം വന്ന് തോണി ഉണ്ടാക്കിയിട്ട് അയക്കിടണം.
അങ്ങനെ.
അങ്ങനെ അമ്മച്ചിയോട് തോണി ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോ ഇമ്മച്ചും കാക്കാക്കൊക്കെ തോണി ഉണ്ടാക്കി തന്ന്. അങ്ങനെ കുറച്ച് തോനെ തോണികളൊക്കെ ഉണ്ടാക്കി. പിന്നെ അതൊക്കെ കൂടിയിട്ട് വെള്ളത്തിൽ ഒഴുക്കേണ്ട പണിയാണ് കേട്ടോ. അങ്ങനെ ഞാനും കാക്കാക്കും കൂടിയിട്ട് കൊടയേറ്റ് തോണി ഒഴുക്കാൻ പോയി. ഇക്കെന്തായാലും നല്ല സന്തോഷായി തോണി. അങ്ങനെ ഞങ്ങൾ തോണിയൊക്കെ ഇട്ടിട്ട് നല്ല കുട്ടികളായിട്ട് വീട്ടിൽ കയറി.
ഇട്ടപ്പോ.
അപ്പൊ ഇന്നിന്റെ ആഗ്രഹം സാധിച്ചു. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.